കേരളത്തിന്റെ സ്വന്തം പദ്ധതിയെയാണ് വിക്സിത് ഭാരതിന്റെ ഭാഗമാക്കി കേന്ദ്ര ഗവൺമെന്റ് പരസ്യം പ്രസിദ്ധീകരിച്ചത്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണ് കേരളത്തെ ഒഴിവാക്കി പരസ്യം പ്രസിദ്ധീകരിച്ചത്. വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നത്തിന്റെ സുപ്രധാന ഘട്ടം പിന്നിടുന്ന നിമിഷത്തിലാണ് കേന്ദ്രത്തിന്റെ ഈ നീക്കം. 8867 കോടി പദ്ധതി ചെലവെന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ വെബ്സൈറ്റിൽ പറയുമ്പോൾ 8867 കോടി പദ്ധതി ചെലവെന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ വെബ്സൈറ്റിൽ പറയുമ്പോൾ 18,000 കോടി രൂപയാണ് കേന്ദ്രത്തിന്റെ കണക്ക്. നാളെ തുറമുഖം കമ്മീഷനിംഗ് ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അതേസമയം ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചിരിക്കുന്നത്? ഞാൻ ആ കത്ത് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ പോകുമെന്ന് നിങ്ങൾ ആലോചിക്കും. എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചത്? ഒരു പ്രോഗ്രാം പോലും എനിക്ക് അയച്ചിട്ടില്ല. 2-ാം തീയതി പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുന്നതിന്റെ തലേദിന്റെ തലേ ദിവസമാണ് എനിക്ക് കത്തയക്കുന്നത്. അത് തലേ ദിവസത്തെ ഡേറ്റ് ഇട്ടാണ് കത്തയച്ചേക്കുന്നത്. തലേ ദിവസം മന്ത്രി പത്രക്കാരോട് പറഞ്ഞത് വിളിക്കുന്നില്ല എന്നാണ്. അപ്പൊ എങ്ങനെയാ തലേ ദിവസത്തെ ഡേറ്റ് ഈ ഇന്നലെ തന്ന കത്തിലുണ്ടാകുന്നത് എങ്ങനെയാണ്? അല്ലാതെ എല്ലാവരുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കും. ആ കത്തിൽ ഞാൻ എങ്ങോട്ട് ചെല്ലണമെന്നാണ് എന്ന് മനസ്സിലായിട്ടില്ല.
പ്രതിപക്ഷത്തെ അപമാനിക്കാനുള്ള സർക്കാർ നീക്കങ്ങൾക്ക് നിന്നുകൊടുക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. അതേസമയം മുൻ തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലിനും പരിപാടിയിൽ ക്ഷണമില്ല. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.